Bigboss Malayalam season സെവൻ്റെ എപ്പിസോഡ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. അങ്ങനെ Bigboss മലയാളം സീസൺ സെവനിൽ നിന്നും Renusudhi quit ചെയ്തിരിക്കുകയാണ്. എന്തുകൊണ്ടും മികച്ച ഒരു തീരുമാനം തന്നെയാണല്ലേ. അതായത് ഓണത്തോടനുബന്ധിച്ച് Lalettan Bigboss ഹൗസിനുള്ളിൽ പോയിരുന്നു അവരുടെ ഓണാഘോഷത്തിൽ പങ്കെടുക്കുവാനും അവർക്ക് സമ്മാനമൊക്കെ കൊടുക്കുവാനായിട്ട്. ശേഷം മടങ്ങി വരുന്ന സമയത്ത് രേണുസുധിയോട് ചോദിക്കുകയാണ്, Renusudhi എൻ്റെ കൂടെ വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. മുൻപ് തന്നെ പല വീക്കെൻഡ് എപ്പിസോഡിൽ Lalettan വന്ന സമയത്തും രേണുസുധിയോട് ഇപ്രകാരം ചോദിച്ചിട്ടുണ്ട്, Renusudhi എൻ്റെ അടുത്തേക്ക് പോരുന്നുണ്ടോ എന്നത്. എന്നാൽ ഇന്ന് ആ ഒരു കാര്യത്തിന് അവസാന പരിസമാപ്തി ആയിരിക്കുകയാണ്. രേണുസുധിയോട് ഞാൻ പോകുന്ന സമയത്ത് എൻ്റെ കൂടെ പോന്നോളൂ എന്ന് പറയുന്നുണ്ട്. ശേഷം Lalettan തന്നെ രേണുസുധിയെ പ്രധാന വാതിൽ വഴി കൊണ്ടുപോകുന്നതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം Renusudhi Bigboss എന്ന ഈ ഒരു ഷോയ്ക്ക് ഏബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ അതിന് പറ്റിയ ഒരു കണ്ടസ്റ്റൻ്റ് അല്ല എന്നത് നമുക്ക് ഡേ വണ്ണ് തൊട്ട് തന്നെ മനസ്സിലായ ഒരു കാര്യമാണ്. കാരണം അവർ ഒരുപാട് തവണ ഒരുപാട് ക്യാമറകളുടെ മുൻപിൽ പോയി നിന്നുകൊണ്ട് എനിക്ക് എൻ്റെ മക്കളെ കാണണം, ഞാനിവിടെ ഓക്കെ അല്ല, ഞാൻ വല്ലാത്തൊരു അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, ഞാനിവിടെ നിൽക്കുകയാണെങ്കിൽ അത് വല്ലാത്തൊരു ട്രോമയിലേക്ക് പോകും എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു. ശേഷം Bigboss പലതവണ കൺഫെഷൻ റൂമിൽ വിളിച്ച് അവരെ കുറച്ച് മോട്ടിവേഷനൊക്കെ കൊടുത്തുകൊണ്ട് അവർ ആ ഒരു സമയത്ത് ഓക്കെ ആവും. എന്നാൽ അതിനുശേഷം വീണ്ടും പഴയപടി പോകുന്നതായാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നത്. അതുമാത്രമല്ല, ഈ ഒരു Bigboss എന്ന ഈ ഒരു ഷോയിൽ നിന്നുകൊണ്ട് അവരുടേതായ പ്രത്യേകിച്ച് കോൺട്രിബ്യൂഷൻ ഒന്നും തന്നെ കണ്ടതായി എൻ്റെ ഓർമ്മയിലില്ല. അതായത് പ്രധാന ടാസ്കുകളായിക്കോട്ടെ, നിലപാടുകളായിക്കോട്ടെ, പറയേണ്ട സമയത്ത് പറയേണ്ട കാര്യങ്ങളായിക്കോട്ടെ, അത്തരത്തിൽ യാതൊന്നും Renusudhi എന്ന കണ്ടസ്റ്റൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു കണ്ടസ്റ്റൻറ്റ് പിന്നെ അവിടെ നിൽക്കുന്നത് കൊണ്ട് വലിയ ഒരു നേട്ടമോ അല്ലെങ്കിൽ നഷ്ടമോ ഒന്നും തന്നെ ആർക്കും ഉണ്ടാവില്ല എന്നതാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ Renusudhi കുറച്ച് മുൻപ് അല്ലെങ്കിൽ കുറച്ച് ദിവസം മുൻപ് ഒരു പക്ഷേ ഈ ഒരു രേണുസുധിയുടെ quit ഒരുപാട് പ്രേക്ഷകർ പ്രതീക്ഷിച്ചതാണ്. എന്നാലും അവിടെ നിന്നും Renusudhi ഒരു മാസത്തോളം ഈ ഒരു ഷോയ്ക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് അല്ലെങ്കിൽ ഷോയ്ക്ക് വേണ്ടി തൻ്റെ ആത്മസമർപ്പണം നടത്തി. എന്നാൽ ഇന്ന് Bigboss മലയാളം സീസൺ സെവനിൽ നിന്നും Renusudhi എന്നേക്കുമായി വിട പറഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ടും നല്ലൊരു തീരുമാനം തന്നെയാണ്. കാരണം ഈ ഒരു ഷോയിലേക്ക് കയറുന്ന ആ ഒരു സമയത്ത് ഒരുപാട് നെഗറ്റീവിസം അല്ലെങ്കിൽ ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ അല്ലെങ്കിൽ ഒരുപാട് പേരുടെ നെഗറ്റീവ് വാക്കുകളൊക്കെ കേട്ടുകൊണ്ടാണ് Renusudhi അകത്തേക്ക് കയറിയത്. എന്നാൽ അത് അതിൽ നിന്നും ഒരു അൻപത് ശതമാനമെങ്കിലും പ്രേക്ഷകരെ പോസിറ്റീവാക്കാൻ രേണുസുധിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അവരുടെ ഒരു നേട്ടം തന്നെയാണ്. നമുക്ക് കമൻറ്റ് സെക്ഷനുകളിൽ പലയിടത്തും കാണാനും സാധിക്കുന്നുണ്ട്. ശേഷം വേദിയിലെത്തിയ സമയത്ത്, സ്റ്റേജിലെത്തിയ സമയത്ത് Lalettan രേണുസുധിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല രീതിയിൽ വോട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റാണ് Renusudhi, എന്നിട്ട് എന്ത് പറ്റി രേണു എന്ന് ചോദിക്കുമ്പോൾ രേണു പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, എന്നെ കുറ്റം പറഞ്ഞവരുടെ മുൻപിൽ അല്ലെങ്കിൽ എന്നെ നെഗറ്റീവായി പറഞ്ഞവരുടെ മുൻപിൽ ഒരൊറ്റ ദിവസം, ഒരു ദിവസമെങ്കിലും എനിക്ക് ആ Bigboss വീട്ടിൽ കയറണം എന്നുണ്ടായിരുന്നു Lalettan ൻ്റെ കൈ പിടിച്ചുകൊണ്ട്. എന്തായാലും അതിനിന്ന് എൻ്റെ ആ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഇവിടെ നടപ്പിലായിരിക്കുന്നത് എന്നത് Renusudhi പറയുന്നുണ്ടായിരുന്നു. എന്തായാലും Lalettan നെ കൈപിടിച്ച് Bigboss മലയാളം സീസൺ സെവനിലേക്ക് കയറിയ Renusudhi അതുപോലെ തന്നെ Lalettan ന്റെ കൂടെ തന്നെ മടങ്ങി വരാനുള്ളൊരു അവസരം കൂടി രേണുസുധിക്ക് മാത്രമായി കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവ അവരെ സംബന്ധിച്ചിടത്തോളം അവർ നല്ല രീതിയിൽ ഷോയിലേക്ക് കയറി, അതുപോലെ തന്നെ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഷോയിൽ നിന്നും quit ചെയ്യുന്നത്. കാരണം രേണുസുധിക്ക് പറ്റിയ ഒരു ഷോയല്ല Bigboss എന്നത് ഒരുപാട് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യമാണ്. പിന്നെയും അവിടെ അവരെ അവിടെ പിടിച്ചു നിർത്തിയിട്ട് യാതൊരുവിധ കാര്യമില്ല. കാരണം അവിടെ മെൻ്റലി അത്രയധികം സ്ട്രോങ് ആയ കണ്ടസ്റ്റൻസിന് മാത്രമേ തൻ്റേതായ ഏതെങ്കിലും രീതിയിലുള്ള കോൺട്രിബ്യൂഷൻ നടത്താൻ സാധിക്കുകയുള്ളൂ. ആ ഒരു കാര്യത്തിൽ Renusudhi ഒട്ടും ഓക്കെ അല്ല എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്തായാലും ഒരുപാട് ആളുകളെ കൊണ്ട് അല്ലെങ്കിൽ Bigboss ഷോയിലേക്ക് കയറുന്ന സമയത്ത് അത്രയധികം നെഗറ്റീവ് പറഞ്ഞ ആളുകളുടെ അതിൽ നിന്നുമൊക്കെ അതിൻ്റെ കൂടുതലായും നെഗറ്റീവിസമോ അല്ലെങ്കിൽ കൂടുതലായും ഒരുപാട് കുറ്റപ്പെടുത്തലുകളോ അല്ലെങ്കിൽ പക്കാ നെഗറ്റീവായി ഷോയിൽ നിന്നും പുറത്തിറങ്ങ ഇറങ്ങിയില്ല എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അത് അവർക്കൊരു ക്രെഡിറ്റ് തന്നെയാണ്. കാരണം ഒരുപാട് പ്രേക്ഷകർക്ക് മുൻപിൽ ജെന്യൂനായ ഒരു Renusudhi എന്താണ്, അല്ലെങ്കിൽ അവരുടെ റിയൽ ലൈഫിൽ Renusudhi എന്തായിരുന്നു എന്നുള്ളത് പ്രേക്ഷകർക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു അവസരം അവർക്ക് കിട്ടി. അതവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്തു. കാരണം അവർക്ക് ടാസ്കോ നിലപാടുകളോ എന്നതല്ലെങ്കിലും അവരുടെ യഥാർത്ഥത്തിലുള്ള ക്യാരക്ടർ വെച്ചുകൊണ്ട് അവർ പ്രേക്ഷകർക്ക് മുൻപിൽ നല്ല രീതിയിൽ കളിച്ചു. എന്തായാലും Bigboss മലയാളം സീസൺ സെവനിൽ നിന്നും Renusudhi എന്നേക്കുമായി quit ചെയ്തിരിക്കുകയാണ്. എന്തായാലും അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അവസരങ്ങളും പദവികളും എല്ലാം കിട്ടട്ടെ എന്ന് മാത്രമേ നമുക്ക് ആശംസിക്കാനുള്ളൂ. So Bigboss Malayalam season സെവൻ്റെ കൂടുതൽ അപ്ഡേറ്റുമായി നമ്മൾ വീണ്ടും കൂടി ചേരുന്നതായിരിക്കും.